Red velvet, Sakura Bellaka, sweet heart, Christina, butter cup, Hawaii white, chilli ice cream, Bidatari, Hawaii pink, Tanglong red, Tanglong peach, yellow fox, Vietnam flash, Suvarna. തീർന്നില്ല, ഇനിയുമേറെയുണ്ട് ചിറ്റാരിക്കാൽ മുനയംകുന്ന് school റോഡിലെ അന്ന ബോഗൻവില്ലയിലെ ഹൈബ്രിഡ് ഇനങ്ങൾ. ബോഗൻവില്ലകൾ വർണ്ണ വസന്തം തീർത്തിരിക്കുകയാണ് പൊടിമറ്റത്തിൽ ജീസ് മൈക്കിളിന്റെ വീട്ടുമുറ്റവും വീട്ടിലേക്കുള്ള വഴിയും. അഞ്ച് വർഷമായി ജീസ് കടലാസ് പുഷ്പങ്ങൾ വളർത്തുവാൻ തുടങ്ങിയിട്ട് ഇന്ന് എഴുപത്തഞ്ചിലധികം ഹൈബ്രിഡ് ഇനങ്ങൾ ജീസിന്റെ പക്കലുണ്ട്. പല വലിപ്പത്തിലും ആകൃതിയിലും നിറത്തിലുമുള്ള ഇവയുടെ പരിപാലനത്തിൽ ഏറെ ശ്രദ്ധയോടെയാണ് ജീസിന്റെ പ്രവർത്തനം. നിരവധി ആളുകളാണ് ജീസിന്റെ അന്ന ബോഗൻവില്ല കാണുന്നതിനും പരിപാലന രീതികൾ ചോദിച്ച് മനസ്സിലാക്കുന്നതിനും ചെടികൾ വാങ്ങുന്നതിനുമായി എത്തുന്നത്. മൾട്ടിഗ്രാഫ്റ്റ് ഇനങ്ങളും ധാരാളമുണ്ട് ഇവിടെ.
എന്ന് പറഞ്ഞ പുതിയതായിട്ട് ഇറങ്ങിയതാണ് യെല്ലോ ഫോക്സ് ടെയിൽ. ഇത് ബിയർ ലോങ് റെഡ്. ഇത് സുവർണ എന്ന് പറഞ്ഞാണ്. ഇത് രണ്ടും ഏകദേശം ചെറിയ മാച്ചിങ് ഉണ്ട്. പൂവിന് ലേശം വ്യത്യാസമുണ്ട്. ഇത് ഇത് സ്വീറ്റ് ഹാർട്ട് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി. ഇത് സ്വീറ്റ് ഹാർട്ട് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ല ആവശ്യക്കാരുണ്ട്. ഇത് അധികം ഇറങ്ങിയിട്ടില്ല. ഇത് ക്രിസ്തീനിയ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിനൊക്കെ ആവശ്യക്കാർ ഇഷ്ടം പോലെയുണ്ട്. ഇത് ബട്ടർ കപ്പ് എന്ന് പറഞ്ഞ ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഈ വർഷത്തെ ബട്ടർ കപ്പ് എന്ന് പറയും. ഇതിനും ആവശ്യക്കാർ ഇഷ്ടം പോലെയുണ്ട്. ഇതൊരു വേറെ വെറൈറ്റിയാണ്. മൾട്ടിഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഫയറോപ്പാലും റൂബി റെഡും കൂടെ കൂടിയിട്ട് രണ്ട് കളറ്. ഇത് ചില്ലി റെഡും ചില്ലി യെല്ലോയും കൂടെ കൂടിയിട്ട് ചെയ്തതാണ്. ഇത് മൂന്ന് കളറ്. ജാസ്മിൻ വൈറ്റും ഒരു ബട്ടർഫ്ലൈയും വേറൊരു ഇതൊക്കെ ബട്ടർഫ്ലൈ, പല സൈസ് ബട്ടർഫ്ലൈ ഇതാണ്. ഇത് ജാസ്മിൻ വൈറ്റ് എന്ന് പറഞ്ഞത്, ജാസ്മിൻ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്. അത് ഇഷ്ടംപോലെ ആവശ്യക്കാരുള്ള പ്ലാന്റ് അത്. ഇത് ചില്ലി റെഡ്. ഇത് വി ഒരു ഇതിനകത്തൊരു ഇത് വരുന്നതാണ് ട്രൈ കളർ.
പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് കടലാസ് പുഷ്പങ്ങൾ കണ്ടും പരിപാലന രീതികൾ പഠിച്ചും അവ സ്വന്തമാക്കിയുമാണ് ജീസ് തന്റെ ബോഗൻവില്ലകളെ ഇത്ര മനോഹരമാക്കിയത്. പറഞ്ഞാൽ തീരില്ല, കാണുക തന്നെ വേണം ജീസിന്റെ അന്ന ബോഗൻവില്ല.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, nine four double zero double five seven one zero nine.